നമസ്കാരം. ഉറക്കത്തിനിടയിൽ ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടാണ് ചൂരൽമലയിലെ സുദർശനും കുടുംബവും എഴുന്നേൽക്കുന്നത്. ശക്തമായ മഴയിൽ അപകടം മണത്ത ഇവർ കോരിച്ചൊരിയുന്ന മഴയെ വകവെക്കാതെ ടെറസിന് മുകളിലേക്ക് കയറി. അപ്പോഴാണ് മുറ്റത്ത് കെട്ടിയിരുന്ന നായയുടെ ഭയപ്പെട്ടുള്ള കുര കേൾക്കുന്നത്. അരുമയായ വളർത്തുനായയെ രക്ഷിക്കുന്നതിനു വേണ്ടി മകൻ ലെനിൻ വീണ്ടും താഴേക്കിറങ്ങി. ഇതിനിടയിലാണ് ചൂരൽമലയിലെ സുദർശന്റെ മകൻ ലെനിന്റെ ജീവൻ പൊലിഞ്ഞത്. പുതിയ വില്ലേജ് റോഡിൽ നിന്ന് chooralmala ടൗണിലേക്ക് ഇറങ്ങുന്ന നടപ്പാതയ്ക്കരികിലാണ് സുദർശനും കുടുംബവും താമസിക്കുന്നത്. കെട്ടഴിച്ച് നായയെ രക്ഷിക്കാൻ വീണ്ടും താഴേക്കിറങ്ങിയ ലെനിനെ ഇരച്ചെത്തിയ വെള്ളപ്പാച്ചിൽ വിഴുങ്ങി. ലെനിന്റെ മൃതശരീരം ഇതിനകം ലഭിച്ചിട്ടുണ്ട്. സമാനമായ അനുഭവമാണ് മുണ്ടക്കൈ കൊല്ലങ്കോട്ടിൽ സഹദേവനുള്ളത്. ഉരുൾപൊട്ടൽ വിവരം അറിഞ്ഞ് സഹദേവൻ രക്ഷാപ്രവർത്തകരെത്തും മുന്നേ മുണ്ടക്കൈ കൊല്ലങ്കോട്ടിലെ തറവാട്ട് വീട്ടിലെത്തി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. രക്ഷാപ്രവർത്തകർ എത്തിയപ്പോൾ അവർക്കൊപ്പം ചേർന്നും തിരഞ്ഞു. അതിലൊരാൾക്ക് ഒരു വിവാഹ ആൽബം ലഭിച്ചു. അതിലുണ്ടായിരുന്നു സഹദേവന് നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ചിത്രങ്ങൾ. അമ്മയും സഹോദരനും സഹോദരന്റെ കുടുംബത്തെയും അടക്കം ഉരുൾ കൊണ്ടുപോയി. സഹദേവന്റെ തറവാട്ട് വീട്ടിലും സമീപത്തെ സഹോദരന്റെ വീട്ടിലുമായി അഞ്ചു പേരാണ് ഉരുൾപൊട്ടലിൽപ്പെട്ടത്. ഉറ്റവരെ ഉരുൾ കൊണ്ടുപോയതറിഞ്ഞ ഉടൻ സഹദേവൻ വീടിരിക്കുന്ന സ്ഥലത്തെത്തിയിരുന്നു. ചെളിയും അവശിഷ്ടങ്ങളും മാത്രമായിരുന്നു അവിടെ അവശേഷിച്ചത്. ആരെങ്കിലും രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യത വിരളമെന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും അവിടെ നിന്ന് പോകാൻ സഹദേവൻ തയ്യാറായില്ല. മൂന്ന് പേരുടെ മൃതദേഹം ഇനിയും കണ്ടെത്താനുണ്ട്. അമ്മയും ഏട്ടനും ഏട്ടന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും വീട്ടിലുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും പിള്ളേരും വീട്ടിലില്ലാതിരുന്നു. അതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും സഹദേവൻ പറയുന്നു. ഫയലിൽ ഭൂമിയുടെ കരമടച്ച ഒരു രസീത് ഉണ്ടായിരുന്നു. അതിലേക്ക് നോക്കി സഹദേവൻ ഇങ്ങനെ ചോദിച്ചു: ഭൂമിയും പോയി, വീടും പോയി, അതിലുണ്ടായിരുന്നവരും പോയി, ഇനി എന്തിനാണ് എനിക്കിത്? ചൂരൽമലയിലെ ബന്ധുവീട്ടിൽ ഒലിച്ചുപോയവരെ കൂടി ഉൾപ്പെടുത്തിയാൽ സഹദേവന്റെ കുടുംബാംഗങ്ങളിൽ മരിച്ചവരുടെ എണ്ണം പന്ത്രണ്ടായി ഉയരും. കാണാതായവർക്കായി അഞ്ചാം നാളും തിരച്ചിൽ തുടരുകയാണ്. നിരവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തിയ ചാലിയാർ പുഴയിൽ ഇന്ന് രാവിലെ എട്ട് മണിയോടെ തിരച്ചിൽ ആരംഭിച്ചു. ഇതുവരെ കണ്ടെത്തിയതിൽ മൂന്നിലൊന്ന് മൃതദേഹങ്ങളും കണ്ടെത്തിയത് ചാലിയാറിൽ നിന്നാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം ഇതുവരെ അറുപത്തിയേഴ് മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയൊന്ന് ശരീരഭാഗങ്ങളുമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്. അതേസമയം നടൻ മോഹൻലാലും വയനാട്ടിലെത്തി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാനാണ് നടൻ മോഹൻലാൽ വയനാട് മേൽപ്പടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതം അനുഭവിക്കുന്നവരെ കാണാനെത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം മോഹൻലാൽ ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലുമെത്തി. സൈനിക അകമ്പടിയിലായിരുന്നു യാത്ര. രക്ഷാപ്രവർത്തകർക്ക് ഊർജ്ജമേകുകയാണ് ലാലിന്റെ ലക്ഷ്യം. കേരളത്തിൽ സൈന്യം നടത്തുന്ന ഏറ്റവും ദുഷ്കരമായ രക്ഷാദൗത്യമാണ് മുണ്ടക്കൈയിലേത്. ഈ സാഹചര്യത്തിലാണ് സേനയുടെ ബ്രാൻഡ് അംബാസിഡർമാരിൽ ഒരാൾ കൂടിയായ ലാൽ എത്തിയത്. സൈനിക നേതൃത്വത്തോട് ലാൽ കാര്യങ്ങൾ തിരക്കി, കൂടിയാലോചനകളും ഉണ്ടായി. അതിനുശേഷമാണ് ദുരന്തബാധിത സ്ഥലത്തേക്ക് പോയത്. അതിനിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ സംഭാവന നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നടൻ നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ സംഭാവന നൽകിയിരുന്നു. ദുരന്ത പുനരധിവാസത്തിന്റെ പ്രത്യേകതകൾ അടക്കം ലാൽ മനസ്സിലാക്കും. അച്ഛന്റെ പേരിലുള്ള സന്നദ്ധ സഹായ സംഘടനയിലൂടെ മുണ്ടക്കൈയും ചൂരൽമലയിലും കൂടുതൽ സഹായം ലാൽ എത്തിക്കുകയും ചെയ്യും. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണലാണ് മോഹൻലാൽ. കോഴിക്കോട് നിന്ന് റോഡ് മാർഗമാണ് വയനാട്ടിലെത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ച നടത്തി. ടെറിട്ടോറിയൽ ആർമിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് ലാലിന്റെ വയനാട്ടിലേക്കുള്ള വരവ്.
നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ meppadi യിലെത്തിയപ്പോൾ സൈന്യം സ്വീകരിച്ചു. സൈനിക യൂണിഫോമിലായിരുന്നു മോഹൻലാൽ എത്തിയത്. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് മോഹൻലാൽ നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു.